ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our family. ഇന്നത്തെ ഇന്ന് ഇന്ന- ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഇൻട്രോ എന്തായാലും മാറി. ആ
இன்னைக்கு ஒரு என்னது ஸ்பெஷல் வீடியோ എന്താന്ന് സോപ്പി சொல்லும்.
അപ്പോൾ എല്ലാവരുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾ തന്നെ ഇൻട്രോ പറഞ്ഞിട്ടുണ്ട്. എ- എത്ര കാലം ഞാൻ മാത്രം ഇൻട്രോ പറയും, അത് കാരണം കൊണ്ട് ഇൻട്രോ എന്തായാലും ഇടക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്താ സ്പെഷ്യൽ വീഡിയോ വെച്ചാൽ ഇരുവരക്കും ഇന്ന് എന്തായാലും ഒരേ മാതിരിയല്ല എടുക്കുക. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുക്ക് ചെയ്യുന്നതും സ്പെഷ്യലൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് ഒരേ മാതിരി അവർക്ക് ബോറടിക്കുണ്ടാവും, എടുക്കണ നമുക്കും സംസാരിക്കണത് ബോറടിക്കും. അപ്പൊ പിന്നെ എന്തായാലും ഇന്നത്തെ തമിഴ്നാട്ടിലത്തെ ഒരു സ്പെഷ്യലും ഇതുവരെക്കും ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ ഒന്നും ഞങ്ങൾക്കറിയില്ല. അപ്പൊ എന്തായാലും അതൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു റെസിപ്പി, സിമ്പിൾ.
ம்
അതെന്താ റെസിപ്പി ചോദിച്ചാല് നമ്മളെ നാട്ടിലെ തമിഴ്നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ഉഴുന്ന് വെച്ചിട്ട് നമ്മൾ ഉഴുന്നൻ കഞ്ഞിയാ, ഉഴുന്നൻ കഞ്ഞി കഞ്ഞി എന്ന് പറയും, ഉഴുന്ന് കലി എന്ന് പറയും.
கஞ்சி.
അതിനൊരു ഉഴുന്ന് വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഉണ്ടാക്കി കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് കൂടി ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഉഴുന്നൻ കഞ്ഞി എന്ന് പറഞ്ഞത് രണ്ട് തരമുണ്ട്. നമ്മൾ നമ്മളധികം മാവാട്ടാൻ വെള്ള ഉഴുന്ന് എടുക്കും. ഞാൻ ഞാൻ വെള്ള ഉഴുന്ന് എടുത്തിട്ടില്ല, ഇതുവരെക്കും കറുപ്പ് ഉഴുന്ന് ഞങ്ങൾ വാങ്ങിയിട്ടില്ല. കഴു കറുപ്പ് ഉഴുന്നിലും രണ്ട് വിധം ചെയ്യും, ഇതേമാതിരി സാധാ വെള്ള ഉഴുന്നിലും രണ്ട് വിധം ചെയ്യും. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മളടുത്ത് സാധാ ഉഴുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ കടയിൽ നിന്നാണ് വാങ്ങി കഴിക്കാറ്. അപ്പോൾ എന്തായാലും ഫസ്റ്റത്തെ ട്രൈ ആണ് അല്ലേ, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ம்
വെളിയിൽ നിന്ന് വാങ്ങി കുടിച്ചാൽ പത്ത് രൂപ.
வருஷக்கணக்கில் வெளியே குடிச்சிட்டு இப்போ தான் ஃபஸ்ட் ഉണ്ടാக்குறேன்.
ആ ഫസ്റ്റ് ഉണ്ടാക്കണം, എന്തായാലും ഇപ്പം ഉണ്ടാക്കി നോക്കട്ടെ പറഞ്ഞിട്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് പറഞ്ഞു.
ஆ
അപ്പോൾ ആ ഉഴുന്ന ഉഴുന്ന കഞ്ഞി കുടിച്ചാലുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ
நெஞ்சுக்கு நெஞ்சுக்கு ஃபஸ்ட்டு பலம், நெஞ்சோட எள்ளுக்கு
നെഞ്ഞി നമ്മുടെ നെഞ്ഞിന് നെൻ വാരിയല് നെഞ്ചെലുമ്പ് എന്നല്ല പറയുന്നത്, അതിന് നല്ല ബലം കിട്ടും. അതുപോലെ കുട്ടികൾക്ക് കുട്ടികൾക്ക് ഏറ്റവും നല്ലതുമാണ്, പ്രോട്ടീനും എല്ലാതും അതിലുണ്ടുകൊണ്ട്.
மெயினாக சின்ன வயசுலேருந்து கொடுக்கணும்.
ഉഴുന്ന് പറഞ്ഞാൽ അതിൽ വഴുവഴുപ്പ് ഇപ്പം എല്ലാവർക്കും അറിയാലോ, മുഖത്ത് ഫേഷ്യലിനും കൂടി ഉഴുന്നാണ് അധികം യൂസ് ചെയ്യുന്നത് സോപ്പിന് പകരം.
ம்
അപ്പോൾ ഉഴുന്നിൽ കുറച്ച് പിസ് പിസുപ്പ് അധികമുള്ള കാരണം കൊണ്ട് എലുമ്പിന് ബലം.
ம் ம்
അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ ഇതൊന്നും ഞാൻ കുടിച്ചിട്ടില്ല, എല്ലാം ഇവിടെ വന്നിട്ടാണ് കുടിച്ച് പഴകിയത്. അതിപ്പോൾ അടുത്തായിട്ടാണ് ഉഴുന്നിന് ഇങ്ങനെ ഒരു കഞ്ഞി ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയുന്നത്. ചിലർ നിലക്കടലൊക്കെ ഇട്ടിട്ടുണ്ടാക്കും, ഞാൻ അതിനൊന്നും നിൽക്കണില്ല. അപ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾ പോകുമ്പോഴത്തേനും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. സനാക്കും മിയാസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏകദേശം ഒരു പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ம் டேஸ்ட் ഉണ്ടാവും.
അപ്പോൾ ഈ തേങ്ങയും തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുണ്ടാക്കണ കാര്യം കൊണ്ട് അപ്പം എന്തായാലും
பாயசம் வந்து அவ்வளோ நல்லதில்லை.
ഉഴുന്നിന് ആ ഉഴുന്ന് എന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും അറിയാം, ഈ ഉഴുന്ന് കൊണ്ട് ഫുള്ള് ടോട്ടൽ ആളുകളും ഉഴുന്ന് കൊണ്ടാണ് ഇപ്പൊ ഫേഷ്യൽ ചെയ്യുന്നത്.
உளுந்து இந்த இது நல்லது. பாயாசம் வந்து சும்மா டேஸ்ட்டுக்கு எப்போயா குடிக்கிறதா?
ആ ഉഴുന്നിൽ ആ പിസു പിസുപ്പ് അധികം.
ம் பிஸ் பிஸ்
അപ്പൊ മുഖത്തത്തെ ബ്ലീച്ചിങ്ങിന് എവിടെയും പോണ്ട.
ம்
അതേമാതിരി കഴിക്കണേലും ഉഴുന്നിനൊരു മുഖ്യ പങ്കുണ്ട്.
பங்குண்டு.
അപ്പൊ എന്തായാലും അതിന്റെ ഇത് നമുക്ക് കുടിച്ചാൽ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് ആരോഗ്യവും ബലവും. വാങ്ങി കറുപ്പുഴുന്ന് വാങ്ങണം, കറുപ്പുഴുന്നും വേണം, പച്ചരിയും വേണം. അത് രണ്ടും ഇപ്പൊ നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് ഈ ഒരു ഉഴുന്ന് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
ம்
അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം.
നോക്കാം.
വെള്ള ഉഴുന്നാണ് ഇത്. ഞാൻ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് മേലെ ഞാനിത് വെള്ളത്തിലിട്ടത്.
പിന്നെ അതിന് വേണ്ടത് നമ്മുടെ തേങ്ങ.
ம்.
പിന്നെ ഇതെന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല.
எல்லா நாட்டிலையும் இருக்கும்.
ഇല്ല,
நாட்டு சர்க்கரை.
ആ നാട്ടു ചക്കര ഞാനിവിടെ കിട്ടാനിട്ട് അവിടെ കിട്ടാനിട്ട് വല്യമ്മാക്ക് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കലില്ല.
ம் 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 ம்
അതിവിടെ കിട്ടുന്നില്ല, നല്ല മണം കണ്ടില്ലേ.
ம்.
അപ്പോൾ ഇതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. വെല്ലം ഇഷ്ടമുള്ളവർക്ക് വെല്ലം പാവ് കാച്ചിട്ട് അതിൽ പാരാ. നാട്ടുചക്കര ഇഷ്ടമുള്ളവർക്ക് നാട്ടുചക്കര, വെല്ലത്തിനേക്കാട്ടിലും കുറച്ച് നല്ലത് നാട്ടുചക്കരയാണ്.
நாட்டு இல்லை, பனை வெல்லம் போடலாம்.
ഇപ്പൊ പനവെല്ലത്തിന്റെ രീതി ഇത് ഒരേ തന്നെ.
ஆ,
പനവെല്ലല്ലേ ഇപ്പൊ നമ്മളേത് നാട്ടുചക്ക.
உங்கள் ஊரில் இருக்கும் கருப்பட்டி இருக்காது?
കരിപ്പട്ടി കരിപ്പട്ടി இருக்குது, അത് இருக்குது, ആனா ഇതില്ല.
கருப்பட்டி தான் பனை வெல்லம். ஆ,
ഇത് കിട്ടാനിട്ടല്ലേ ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയി കൊടുക്കൽ.
பனை வெல்லம் இப்போ க பொடிச்சு வைக்கிறது.
ഇനിയിപ്പോ അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, കിട്ടില്ല പറഞ്ഞിട്ട് ഞാൻ വാങ്ങി ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോലുണ്ട്. പിന്നെ മെയിൻ വേണ്ടത് നമ്മുടെ
லக்கா.
ഏലക്കായാണ്. ഇത് ഈ ഒരു മൂന്ന് സാധനം.
ம்
പിന്നെ തേങ്ങ, തേങ്ങ ചെരുവിയതും.
ம்.
ചിലർക്ക് പാൽ ഇഷ്ടമുണ്ടെങ്കിൽ പാലും അതിൽ ആഡ് ചെയ്യാം. ഇനി ഇതെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ ഉഴുന്നങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് നല്ല കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ മിക്സിയിലിട്ടിട്ട് മാവുമാരി കുറച്ച് വെള്ളത്തോടെ അരക്കണം.
அரைக்கணும்.
അപ്പോൾ ഞാൻ ഇനിത് അരച്ചിട്ട് കാണിച്ചു തരാം.
ம்.
അപ്പം നമ്മൾ ഉഴുന്നിട്ടിട്ടുണ്ട്. ഇനി തേങ്ങയൊന്നും ഇതിൽ കൂട്ടി അരക്കണ്ട. ഇനി ഒരു മണത്തിന് വേണ്ടിയിട്ട്
சும்மா ரெண்டு போட்டால் போதும். ரொம்ப சரி போடு.
മൂന്ന് വേണം, ഒരു മൂന്ന് ഏലക്കായ്. ഏലക്കായ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇനി നമ്മളിത് വെള്ളമൊന്നും കൂട്ടാണ്ട് മിക്സിയിൽ അരക്കണം. അപ്പം നമ്മുടെ ഉഴുന്ന് നമ്മൾ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ വെള്ളം പാരാത്തതുകൊണ്ട് ഫസ്റ്റ് അടിച്ചത് കാരണം കൊണ്ട് വാട്ടർ ചൂടുന്ന മാതിരിയായി. അപ്പോൾ കുറച്ച് അതിൽ വെള്ളം പാർന്നിട്ട് കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. ഇനി ഇതിലും കുറച്ച് വെള്ളം പാരണം. ഇത് നമ്മൾ വിരകണ മാതിരിയാണ്. അപ്പോൾ ഇത് വേഗം കട്ടയാവും. അപ്പോൾ നമ്മളധികം കുറച്ച് വെള്ളം പാർന്നിട്ട് ഇത് ചെയ്യണം. പക്ഷെ ഞാൻ വേറൊരു ഐഡിയ ചെയ്യാൻ പോണത്, ആദ്യം വെള്ളം ചൂടാക്കിയിട്ട് ഇത് അതിലേക്ക് പാരാ വേണ്ടിട്ട്.
ம்
അപ്പോൾ പിന്നെ വേഗം കട്ടയാവൂല. അപ്പോൾ ഇതിനെ വെറും പാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതിലിനി വെള്ളമൊന്നുമില്ല. ഇത് കണ്ട വെള്ളമുള്ള മാതിരിയില്ല.
ம்
ഇതിൽ വെള്ളമില്ല. വെള്ളം കുറച്ച് ഇതുവരെക്ക് വെള്ളം പാർന്നിട്ട് വെള്ളം ചൂടാകുമ്പോൾ ഇതിലേക്ക് പാരാ, അല്ലെങ്കിൽ വേഗം കൂളുമാതിരി അത് കട്ടയാവും.
ம்.
അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായി.
காஞ்சிருச்சு.
ഇനി നമുക്കിത് കുറച്ച് കുറച്ച് കൂളുമാതിരി എപ്പോഴേ അത് കട്ടിയായി പോരെ.
ம். கிண்டிக்கிட்டே இருக்குமா?
ആമാ, അല്ലെങ്കിൽ അത് കൂളുമാതിരിയാണ്, അടി പിടിക്കും.
ம்.
പോരെ, ടൈറ്റായില്ലതാ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉഴുന്നങ്കഞ്ചി ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ പാളിപ്പോകണം. അല്ല, ഇതൂടെ ഇത് പാത്ത ശരിയാവുന്നാണ് എൻ്റെ വിശ്വാസം. ഇതാ കുറച്ച് കട്ടി കൂളുമാരിയാണ് ഇതാ.
இது இன்னும் சுண்டணும். சுண்டினா தான் கெட்டியாகும்.
അതങ്ങ് പോരെ.
ஆ, கட்டி பிடிக்கும்.
ഇപ്പം ഒരുമാതിരി തിക്കായിച്ച് പോരെ.
ம் ம்
തിക്കാണதுக்கு അപ്പുറം എന്താ തേങ്ങയും വെള്ളവും പോടണം. ഈ റാഗി കൂള് കലക്കണത് കണ്ടിട്ടില്ലേ? അപ്പൊ ഇങ്ങനെ കൂട്ടിയിട്ടാണ് അപ്പൊ ഉഴുന്ന കലി ഉണ്ടാക്കണത് അല്ലേ? വെള്ളം മാതിരി വേണമെങ്കിൽ വെള്ളം മാതിരിയാ.
ഇത് ഇതിന്റെ ഇതിപ്പോ ഇങ്ങനെ എന്തൊരു ഇതിട്ടാലും ഇത് വെള്ള കളർ ആയിരിക്കും.
ம்.
ആ വെള്ളം ഇട്ടിട്ട് വരുന്ന കളറാണ് അങ്ങനത്തെ കളർ. ചിലർ ഇതൊക്കെ ഇടും കടല. നമ്മുടെ വീട്ടിൽ കടലുണ്ട്, പക്ഷെ അത് മറ്റേ കടലയാണ്,
வேண்டாம், பச்சை கடலை வேணும் எனக்கு.
കടലക്കൽ വരുന്ന കടല വേണം. ഇതിപ്പോ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എന്നാ പ്രശ്നം എന്നറിയോ?
ம்.
ദിവസം ഉണ്ടാക്കി തരാൻ പറയും. ദിവസം ഒന്നും ഉണ്ടാക്കി തരരുത് കേട്ടോ, എനിക്ക് പണിയുണ്ട്. ഇനി നമുക്ക് ഒരു ദിവസം ആ കറുപ്പ് ഉഴുന്ന് വാങ്ങിയിട്ട് അത് ഉണ്ടാക്കണം.
ம்.
അതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കണം നമുക്ക്. ഇതാ കട്ടിയായില്ലേ?
ம்.
അപ്പറേ ഇത് കുറച്ചും കൂടി ഇനി എന്തിനാ അത് വേസ്റ്റ് ആക്കുന്നത്? ഇത് പിള്ളേർക്ക് പറഞ്ഞു വെച്ചു. അപ്പൊ ശരിക്കും ഇത് ഉഴുന്നും കഞ്ഞിയല്ല, ഇതിന്റെ പേരെന്താണെന്നറിയോ?
ம்.
ഉഴുന്ന് പായാസം. കുറുക്കുമാരി കുറുകിയതാ. പിന്നെ ഗ്യാസ് അടുപ്പ് സ്ലിമ്മാക്കി വെച്ചിട്ട്
பச மாதிரி ஆயிடுச்சோ?
അതാ ഈ വഴുവഴു മൈദയുടെ പസമാരിയല്ലേ.
போஸ்டர் ஒட்டலாம் வச்சு.
പിന്നെ
சனா அன்னைக்கு அட்டைக்கு போகிறதுக்கு ஃபெவிக்கால் இல்லைன்னு சொன்னுச்சு.
പണ്ട് அதுதான் பண்ணியிருந்தாங்க. மைதா மாவுன்னு இப்படி சூடு பண்ணி தானே கரைப்பாங்க.
அது மைதா மாவு கிடையாது, அது ஒரு ப இது ஒரு பவுட்ரு ஒன்று வரும்.
இப்போ ஒரு டைட் ஆயிடுச்சுதா, கிண்ட முடியலதா, கிண்ட முடியலதா.
கிண்டிகிட்டே இருக்கும் ஸ்பூன் வச்சு.
இதா
ம்.
ഇനി ഒന്നും കൂടി കിണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ബെല്ലോ
இல்லை, இப்போயே போடு. ரொம்ப கட்டி ஆயிடுச்சுன்னா போட்டால் ஒரு மாதிரி ஆகும். இப்போயே போடணும்.
ഇത് മട്ടും കൊളായാല് ഇപ്പൊ പോടാൻ പറഞ്ഞു ഗൈസ്. ഇത് മട്ടും കൊളായാൽ എനിക്കറിയില്ല.
ரொம்ப அடி பிடிச்சிரும், அதனால தான், வேற ஒன்றும் இல்லை. ரொம்ப கட்டி ஆயிடுச்சுன்னா உள்ள நீ போடும் போதே ஓகே.
ഇത് മധുരം കുറവായിരിക്കും.
போதும் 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 போதும்.
ഇല്ല പത്താത്, അതൊരു കണക്കുണ്ട്, ഒരു ലേക്ക് இருக்குது. കളർ മാറിയില്ലേ? ഉളുന്തങ്കഞ്ചിയുടെ
டீ மாதிரியே தெரியல எனக்கு, பார்த்தா டீ மாதிரி தெரியுது.
പിന്നെ കുറുകണം.
ம்.
കുറുകും പ്രാവേ. ഇതാ മണം വല്ലതും വരുന്നുണ്ടതാ. നിങ്ങൾക്ക് കാപ്പി കാപ്പി
காஃபி மாதிரி தான் தெரியுது.
ഇത് മറ്റേ
இப்போ பாயாசம் மாதிரி ஆயிடுச்சு.
മണം വരുന്നില്ല, മൂക്കതിൽ കൂടാതെ அந்த ഏലക്കാവിടെ വെള്ളത്തിൽ മണം വരുന്നില്ല.
ம்.
അപ്പൊ ഇത് ഇനിയും കുറുകണം. എന്താ
ம்.
ആ അപ്പോഴാണ് നല്ല മണം വരുന്നില്ല, ഉഴുന്നിന്റെ വെല്ലത്തിന്റെ ഒക്കെ മണം വരുന്നുണ്ട്.
ம்.
നമുക്ക് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താണ്?
ம். தேங்காய்
തേങ്ങ. തേങ്ങ
தேங்காய்
തേ അപ്പൊ ഇത് മധുരം ഉണ്ടാരും നോക്കൂ
நீ பாரு,
ഗൈസ്. അപ്പൊ നമ്മളുടെ ഉഴുന്നങ്കഞ്ഞി എന്തായി?
ரெடி ஆகி
ആ കടയിൽ നിന്ന് വാങ്ങി കുടിക്കണ മണം വരുന്നുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ് ഇതാണ്.
சக்ஸஸ்.
അപ്പൊ നമ്മളുടെ ഇതാ റെഡി ആയിട്ടാണ് ഐസ്.
ம்.
അങ്ങനെ നമ്മുടെ ഉഴുന്നങ്കഞ്ഞി റെഡിയായി. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഇതിൽ പാൽ ഇഷ്ടമുള്ളവർക്ക് പാല് വേണമെങ്കിലും ചേർക്കാം.
ம்.
നമുക്ക് പാലൊന്നും വേണ്ട, നമുക്ക് തേങ്ങ മതി. കുട്ടികളില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കും. ഇനി നമുക്ക് വേറൊരു ദിവസം തേങ്ങയൊക്കെ പാർന്ന് ഇതിൽ പിന്നെ നെയ്യൊന്നും യൂസ് ചെയ്യില്ല.
ம்.
പാത്രം പാത്രം ഇത്ര നേരം ഇത് വെള്ള കളർ പായസമായിരുന്നു.
ம்.
ഇപ്പൊ നമ്മൾ വെല്ലം ആ ഒരു മധുരത്തിന് ഇട്ടപ്പോഴാണ് ശരിക്കും കളർ വന്നിരിച്ചതാ.
ம், கலர் வந்துருச்சு. ம்.
നമ്മുടെ കഞ്ഞി റെഡി.
ம்.
അപ്പൊ ഗൈസ് നമ്മുടെ ഉഴുന്നങ്കഞ്ഞി റെഡി ആയിട്ടുണ്ട്.
ம்.
ഇതാ
குடிச்சு பாரு.
ഞാൻ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് ഞാനേ കുടിக்கிறതാ.
ம்.
ഞാൻ ഉണ്ടാക്കിയത് ഞാൻ കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
ம்.
കുഴപ്പമൊന്നുമില്ല, ഒരു ലെവലിക്ക് ഓക്കെ. അപ്പൊ എല്ലാവരും ഇത് ഉഴുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കുക.
நான் ட்ரை பண்ணி பாரு.
അപ്പൊ നമ്മൾ വേറെ ഒരാൾക്ക് കൊടുത്തു നോക്കാം ഞാൻ ടേസ്റ്റ് ഉണ്ടാ. எப்படி இருக்கு?
பரவாயில்ல.
பரவாயில்லையா? மதுரம் கம்மியா இருக்கும்ல, அதான் நாட்டு சக்கரை டேஸ்ட் அவ்வளோதான் வரும்.
ம்.
அப்படித்தான் சிலர் இப்படிதான் பண்றாங்க. அப்போ அப்போ എല്ലാവരും സിമ്പിളാണ് റെസിപ്പി, ട്രൈ ചെയ്ത് നോക്കുക.
ட்ரை பண்ணி
വേറെ എതും വേണ്ട, വീട്ടിലുള്ള ഉഴുന്ന് മാത്രം മതി. ഇനി നമ്മൾ ഇത് ചെയ്ത് നോക്കി. ഇനി നമ്മൾ അടുത്തത് കറുപ്പ് ഉഴുന്നും പച്ചരിയൊക്കെ വെച്ചിട്ട് അത് വേറെ ടൈപ്പിൽ ചെയ്യും. അപ്പം നമ്മൾ അത് തേങ്ങാപ്പാലൊക്കെ പാർന്നിട്ടാണ് ചെയ്യുക. അപ്പം നമ്മൾ എന്തായാലും അത് നമ്മൾ വീഡിയോ എടുക്കും.
ஒரு நாள் செய்யலாம்.
അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഞാൻ കുറ്റം പറയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.
பாய் பாய். அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.